ലൈംഗികാരോപണം നേരിടുന്ന Kollam MLA M Mukesh രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
മുകേഷിന് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് ഈ പവർ ഗ്രൂപ്പിന്റെ നേതാവ് പിണറായി ആയതുകൊണ്ടാണ്.
യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കൊല്ലം ചിന്നക്കടയിൽ റോഡ് ഉപരോധിച്ചു. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിൽ പ്രതിഷേധം നടത്തിയത്. മുകേഷിന്റെ മുഖംമൂടിയും ധരിച്ച് രണ്ട് കൈയിൽ കോഴികളുമായാണ് യുവമോർച്ച പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അങ്ങനെ നിങ്ങളുടെ സ്ത്രീപക്ഷ നിലപാട് അത് ഉത്തരവാദിത്തമുള്ള സ്ത്രീപക്ഷ നിലപാടാണെങ്കിൽ ആ സ്ത്രീപക്ഷ നിലപാട് തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് മുകേഷിനോട് രാജിവെക്കുവാൻ ആവശ്യപ്പെടാൻ CPM-ന്റെ ജില്ലാ സംസ്ഥാന നേതൃത്വം തയ്യാറാവണം. അല്ലെങ്കിൽ ഇതേപോലുള്ള പവർ ഗ്രൂപ്പുകൾ ഈ സമൂഹത്തിലെ സ്ത്രീകളെ അപമാനിക്കുമ്പോൾ നിശബ്ദത പാലിക്കുന്ന CPM-നെ പോലെ രാഷ്ട്രീയ നേതൃത്വം, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്, ഇതടക്കം മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നതാണ്.
BJP ജില്ലാ പ്രസിഡന്റ് BB Gopakumar പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. mukesh രാജിവെക്കുന്നതുവരെ സമരം ശക്തമാക്കുമെന്ന് BB Gopakumar പറഞ്ഞു. കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ mukesh രാജിവെച്ചൊഴിയണമെന്ന് ഗോപകുമാർ ആവശ്യപ്പെട്ടു.
കൊല്ലത്തെ MLA എന്ന രീതിയിൽ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുകയല്ല, ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയല്ല, ഈ ഒരു ചിന്തയും ഈ ഒരു പ്രവൃത്തിയുമായി നടക്കുന്ന മുകേഷിന്റെ രാജി വരെ BJP ജനകീയ പ്രക്ഷോഭണ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കും. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് പിണറായിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ആർജവമുണ്ടെങ്കിൽ മുകേഷിന്റെ രാജി ഇന്ന് തന്നെ ചോദിച്ചു വാങ്ങേണ്ടതാണ്.
തുടർന്ന് യുവമോർച്ച പ്രവർത്തകർ കൊല്ലം ചിന്നക്കട റോഡ് ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്താണ് നീക്കിയത്. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം, BJP ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News desk, Keralakaumudi.